ഇവിടെ ബൈബിൾ എഴുതിയിരിക്കുക, പിശാചിന്റെ പ്രവർത്തികളെ അഴിപ്പാനാണ് ദൈവപുത്രൻ പ്രത്യക്ഷനായത്. കെട്ടിയിട്ട വള്ളത്തിൽ തുഴഞ്ഞാൽ, ഒരു ജന്മം മുഴുവൻ തുഴഞ്ഞാലും വള്ളം അതേ സ്ഥലത്ത് കിടക്കും, തുഴച്ചിൽ നടന്നുകൊണ്ടേയിരിക്കും. കെട്ടിയിട്ട മൃഗം എത്ര ഉഷിരുള്ള മൃഗമായാലും എത്രയും കയറിന് നീളമുണ്ടോ ആ പരിധിക്കപ്പുറത്തോട്ട് പുറത്തു പോകത്തില്ല. എന്നാൽ വള്ളം കെട്ടഴിച്ചു വിട്ട് തുഴഞ്ഞാൽ എത്തണിടത്തെത്തും. മൃഗത്തെ കെട്ടഴിച്ചു വിട്ടാൽ അവൻ ഓടിക്കുതിക്കും. നിന്റെ ഓട്ടത്തെയും നിന്റെ മൂവ്മെന്റ്സിനെയും ഒക്കെ എവിടെയെങ്കിലും കെട്ടിയിട്ടിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ അഴിക്കാമെന്നാണ് ഇന്നത്തെ പ്രസംഗം. നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കണം, ഏതെങ്കിലും തരത്തിൽ ഞാൻ ബന്ധിക്കപ്പെട്ട് കിടക്കുകയാണോ? ബന്ധനങ്ങൾ വരുന്നത് എങ്ങനെയാണ്? ആഭിചാരം ഇസ്രായേലിന് ഫലിക്കത്തില്ലെന്ന് പറയുമ്പോ പ്രാർത്ഥിക്കുന്ന നിനക്ക് എന്തുകൊണ്ട് ബന്ധനങ്ങൾ ഫലിച്ചു? ചിലരുടെ ശരീരമാണ് ബന്ധിക്കപ്പെട്ടിരിക്കുന്നത്, ചിലരുടെ ശരീരം ബന്ധിക്കപ്പെട്ടിട്ടില്ല, ചിലരുടെ മനസ്സാണ് ബന്ധിക്കപ്പെട്ടിരിക്കുന്നത്. ചിലരുടെ മനസ്സും ശരീരവും ബന്ധിക്കപ്പെട്ടിട്ടില്ല, ചിലരുടെ വിദ്യാഭ്യാസമാണ് ബന്ധിക്കപ്പെട്ടിരിക്കുന്നത്. ചിലരുടെ മനസ്സും ശരീരവും വിദ്യാഭ്യാസവും ബന്ധിക്കപ്പെട്ടിട്ടില്ല, ചിലരുടെ ബുദ്ധിമണ്ഡലമാണ് ബന്ധിക്കപ്പെട്ടിരിക്കുന്നത്. ഇനി ചിലരുടെ ബുദ്ധിമണ്ഡലം മാത്രമല്ല ബന്ധിക്കപ്പെട്ട്, ചിലരിൽ അസാധാരണ കഴിവുണ്ട്, പക്ഷേ അത് ബന്ധിക്കപ്പെട്ട് കിടക്കുക. വേറെ ചിലരുടെ ഭാവി ബന്ധിക്കപ്പെട്ടിരിക്കുന്നു, ചിലരുടെ കുടുംബജീവിതം ബന്ധിക്കപ്പെട്ടിരിക്കുന്നു, ചിലരുടെ സാമ്പത്തിക നില ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ഒന്നുകൂടെ പറഞ്ഞു നിർത്താം, ചിലരുടെ ആത്മീക ജീവിതം ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ഈ ബന്ധനങ്ങളുടെയെല്ലാം പിറകിൽ ആരാണ്? രണ്ട് ശക്തികളെ ഈ ബന്ധനങ്ങളുടെ പുറകിലുള്ളൂ. ഒന്ന് മനുഷ്യകരവും പിശാചിന്റെ കരവും. ഈ രണ്ടു കരങ്ങൾ കോർത്തിണക്കുമ്പോഴാണ് ഒരുവനിലേക്ക് ബന്ധനം വന്നു കയറുന്നത്. നമ്മൾ പറയാറുണ്ട്, ഭസ്മങ്ങൾ കൊണ്ട് ബന്ധനങ്ങൾ ചെയ്യാറുണ്ട്, തകിടുകൾ കൊണ്ട് ബന്ധനങ്ങൾ ചെയ്യാറുണ്ട്, ഇരുമ്പ് കൊണ്ടും ഇരുമ്പാണികൾ കൊണ്ടും ബന്ധനങ്ങൾ ചെയ്യാറുണ്ട്, ഭക്ഷണ സാധനങ്ങൾ കൊണ്ട് ബന്ധനങ്ങൾ ചെയ്യാറുണ്ട്. വേദപുസ്തകം അനുസരിച്ച് ബന്ധനം എത്ര വരെ നീളം? കഴിഞ്ഞ 18 വർഷമായി സാത്താൻ ബന്ധിച്ചിരിക്കുക. അപ്പം 18 കൊല്ലം വരെ വേണേലും എന്ത് ചെയ്യാം? ഇച്ചിരൂടെ കയറി പറഞ്ഞാൽ 38 കൊല്ലം വരെ വേണേലും ബന്ധിച്ചിടാം. 38 കൊല്ലം എന്ന് പറഞ്ഞാൽ എന്തുവാ? ഒരായുസിന്റെ മുക്കാൽ ഭാഗവും. അവിടെ എനിക്ക് ആരാ നിന്നെ തോൽപ്പിക്കുന്നത്? പിശാച്, സാത്താൻ നിന്നെ തോൽപ്പിക്കരുത്. എങ്ങനെയാ തോൽപ്പിക്കുന്നതെന്ന് എഴുതിയിട്ടുണ്ട്. അവന്റെ തന്ത്രങ്ങളിലൂടെയാണ് അവൻ എന്ത് ചെയ്യുന്നേ? നമ്മളെ തോൽപ്പിക്കുന്നത്. നിന്റെ വീട്ടിൽ യുദ്ധമൊന്നും അഴിച്ചു വിടത്തില്ല, ചെറിയൊരു തന്ത്രം, അത് നിന്റെ വീട്ടിൽ കിടന്ന് പൊട്ടിത്തെറിച്ച് നിന്റെ ജീവിതം പരാജയപ്പെടുത്തി കളയും. ഹല്ലേലൂയ. ഞാൻ ഇന്ന് ഇവിടെ ഇരിക്കുന്ന ചിലരോട് പറയാ, ആമീൻ, നിന്നെ സാത്താൻ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്, നീ തോക്കരുത്. ഈ പിശാചിന്റെ തന്ത്രങ്ങളിൽ ഏറ്റവും വലിയൊരു തന്ത്രമാണ് വചനം നിന്റെ ഹൃദയത്തിൽ വീണ് കഴിയുമ്പം ഇവൻ വന്ന് കുത്തിക്കൊണ്ടു പോകും. ചിലർ പറയത്തില്ലയോ, ചിലർക്ക് പറയും, ബ്രദറെ എല്ലാത്തിനും എനിക്ക് കഴിവാ, പക്ഷേ ഈ ബൈബിള് മാത്രം എനിക്ക് അങ്ങോട്ട് എൻ്റെ മനസ്സ് നിൽക്കത്തില്ല. പഞ്ചായത്തിലെ മുഴുവൻ നുണയും മെമ്മറി നിൽക്കുന്നുണ്ട്.
10 വർഷം മുമ്പ് അവൻ പാല് വാങ്ങിക്കാൻ വന്നപ്പോ എന്നോട് ചെയ്തത് ഞാൻ മറക്കത്തില്ലെന്ന് പറയുമ്പോഴും ഇപ്പോഴും യോശുവയുടെ പുസ്തകം 1-ാം അധ്യായം 3-ാം വാക്യം അറിയത്തില്ല. വചനം മാത്രം മെമ്മറി നിൽക്കുന്നില്ല, ബാക്കിയെല്ലാം ഓർമ്മയിലുണ്ട്. അപ്പൊ വചനം നമ്മുടെ അകത്തുനിന്ന് ഒരിക്കലും മാറരുത്. സാത്താന്റെ വലിയ പരിപാടിയാണ് വചനം നമ്മളിൽ നിന്ന് എടുത്തോണ്ട് പോവാ. വചനത്തിന് ഹൃദയത്തിൽ സ്ഥാനമില്ല. നിന്റെ ലൈഫിന്റെ ഏറ്റവും വലിയ പരാജയം എവിടാന്നറിയോ? വചനത്തിന് സ്ഥാനമില്ലാത്തോണ്ടാ. വചനത്തിന് സ്ഥാനമില്ലാത്ത പ്രസംഗവും വചനത്തിന് സ്ഥാനമില്ലാത്ത സഭയും വചനത്തിന് സഭ സ്ഥാനമില്ലാത്ത വിശ്വാസികളെ വളരെ സൂക്ഷിക്കണം. എന്നാൽ വചനത്തിന് സ്ഥാനമുണ്ടോ അവിടെയാണ് വിടുതലുള്ളത്. എങ്ങനെയാണ് സാത്താന്റെ തന്ത്രങ്ങളോട് എതിർത്ത് നിൽക്കുന്നത്? 24 മണിക്കൂറും പോ പിശാചേ പോ പിശാചേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണമെന്നല്ല. വചന ഹൃദയത്തിലിരിക്കണം, ചുമ്മാ വിരുത്താൻ പോരാ. സകല ജ്ഞാനത്തോടും ഐശ്വര്യത്തോടും ഈ വചനം നിന്റെ അകത്തിരിക്കണം. പിശാചിന് ഏറ്റവും ഭയം നിന്നെ അല്ല, നിന്റെ അകത്ത് വസിക്കുന്ന വചനമാ. നിന്റെ മേൽ പകർന്ന അഭിഷേകവും നിന്റെ അകത്ത് വസിക്കുന്ന വചനവും ഒന്നിച്ച് സമ്മേളിച്ചാൽ നീ പറയുന്ന വചനത്തെ സാത്താൻ ഭയപ്പെടും. ഈ ഹൃദയത്തിൽ പാർപ്പിക്കേണ്ട പുള്ളിയുടെ ലിസ്റ്റും ബൈബിളിലുണ്ട്. ഹൃദയത്തിൽ ഇറക്കി വിടേണ്ട ചേട്ടന്മാരുടെ ലിസ്റ്റും ഉണ്ട്. ഇവിടുത്തെ ഒരു പ്രശ്നം, ഇറക്കേണ്ട പുള്ളികളെ സ്തോത്രം ഇറക്കത്തുമില്ല, കേറ്റേണ്ട പുള്ളികളെ കേറ്റത്തുമില്ല. ഇതാണ് ഇവിടുത്തെ ഒരു പ്രശ്നം. അപ്പൊ നമ്മുടെ ഹൃദയത്തിൽ എന്തൊക്കെ നിറഞ്ഞിരിക്കണം? ദൈവസ്നേഹം നിറയണം. 2, നിങ്ങളുടെ ഹൃദയത്തിനകത്ത് പരിശുദ്ധാത്മാവ് നിറയണം. 3, നിങ്ങളുടെ ഹൃദയത്തിനകത്ത് വചനം നിറയണം. അമ്മ ഇതെല്ലാം കൂടെ അങ്ങോട്ട് നിറഞ്ഞാൽ നിന്നെ പിശാച് ഭയപ്പെടും. യേശുക്രിസ്തുവിന്റെ അടുക്കലോട്ട് സാത്താൻ ഇങ്ങനെ വന്നു. വന്നിച്ചൊരു വെള്ളാരം കല്ല് പിടിച്ചോണ്ട് പറയാ, അതേ നീ ദൈവമാണെങ്കിൽ ഈ കല്ല് അപ്പോ ആക്കിത്താ. കർത്താവ് പറഞ്ഞ ചെയ്ത് കേൾക്കണോ? ഒരു വചനം ഇറക്കി അങ്ങോട്ട് വിട്ടു. ആ വചനം ഇറക്കി വിട്ടപ്പം വാദവും കൊണ്ട് വന്ന സാത്താൻ പറഞ്ഞ, എന്നാ പിന്നെ കുറെ കാലത്തേക്ക് വിട്ട് മിണ്ടുന്നില്ല. എന്താ കാരണം? ഒരാൾ പറയാ നിന്നെ ബന്ധിച്ചിട്ടുണ്ട്, നിന്റെ അകത്തൊന്ന് പൊങ്ങണം, നിനക്കെതിരെ വരുന്ന ഒരായുധവും ഫലിക്കത്തില്ല. നിന്റെ ഹൃദയം വചനത്തിന്റെ ഏറ്റവും വലിയ സ്റ്റോറേജ് ആയിരിക്കണം. ഇന്ന് പകൽ നീ എതിർക്കാൻ പോകുന്നത് മാനുഷിക ശക്തി കൊണ്ടല്ല, വചനത്തിന്റെ ശക്തി കൊണ്ടാ. വചനം എന്ന് പറഞ്ഞാൽ ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. ഇനി കർത്താവ് പഠിപ്പിച്ചൊരു കാര്യം നിങ്ങൾ കേട്ടെ. നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ എന്റെ വചനം നിങ്ങളിൽ വസിക്കണം. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ട്. വീണ്ടും ഞാൻ പറയുന്നു, ഒരു ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യണമെങ്കിൽ ഒരു റൺവേ വേണം. ഒരു ആമി ദൈവത്തിന് സ്തോത്രം. ആമി ഒരു ട്രെയിൻ ഓടണമെങ്കിൽ ഒരു റെയിൽവേ ട്രാക്ക് വേണം. ആമി ദൈവത്തിന് സ്തോത്രം. ഒരു കാർ ഓടണമെങ്കിൽ റോഡ് പോകണം. നിന്റെ ലൈഫിന്റെ ഏറ്റവും വലിയ അടിസ്ഥാനം ആ വചനം. ആ വചനത്തിന്റെ മണ്ടയ്ക്കാണ് സകലതും വന്നിറങ്ങുന്നത്. ഇന്ന് ഇവിടെ ഇരിക്കുന്ന ചിലരോട് ഞാൻ ദൂത് പറയാം, ഹല്ലേലൂയ, വചനം നിന്നിൽ വസിച്ചാൽ നീ പ്രാർത്ഥിക്കുന്ന പോലെ ദൈവം ചെയ്യും.